ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ശക്തമായ കാറ്റിലും മഴയിലും മരം കടപുഴകി വീടിന് മുകളിലേക്ക് വീണു. കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മൂക്കന്നൂർ പഞ്ചായത്ത് 9-ാം വാർഡ് എരപ്പിൽ താമസിക്കുന്ന തോപ്പിലാൻ വീട്ടിൽ ഡേവിസിന്റെ ഓടുമേഞ്ഞ വീടിന്റെ അടുക്കള ഭാഗത്തേക്കും വീടിനോട് ചേർന്ന് ഷീറ്റിട്ട ഭാഗത്തേക്കുമാണ് മരം കടപുഴകി വീണത്. വീടിനോട് ചേർന്ന് അയൽവാസിയുടെ പറമ്പിൽ നിന്ന കുടംപുളിയുടെ മരമാണ് കടപുഴകി പതിച്ചത്. വീടിനുള്ളിൽ ഡേവിസിന്റെ ഭാര്യയും കുഞ്ഞും ഉണ്ടായെങ്കിലും അടുക്കള ഭാഗത്ത് അല്ലാതിരുന്നതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പ്രദേശത്തുണ്ടായ കനത്ത കാറ്റിലും മഴയിലുമാണ് മരം വീണത്.
പിന്നെ ഒരു ഒമ്പതാം വാർഡിലെ എരപ്പെന്ന സ്ഥലത്താണ് എന്റെ വീട്ടിലേക്ക് തൊട്ട അയൽവാസികൾ മരങ്ങൾ മറിഞ്ഞു വീണ് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വീടിന്റെ ഓടും ഷീറ്റും മറ്റുള്ള സാധനങ്ങളൊക്കെ നശിച്ചു പോയേക്കാണ്. ഇതിനു മുമ്പ് അവരോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഈ എന്റെ വീട്ടിലേക്ക് നിൽക്കുന്ന മരങ്ങൾ, ഭീഷണിയായിട്ടുള്ള മരങ്ങൾ വെട്ടിക്കളയണമെന്ന്. അത് അവർ ചെവിക്കൊണ്ടില്ല. ഇപ്പോൾ എന്റെ വീട്ടിലേക്ക് മറിഞ്ഞു വീണ് ഷീറ്റും ഓടും മറ്റുള്ള സാധനങ്ങളും നാശനഷ്ടങ്ങളുണ്ടായേക്കാണ്.
വീടിനോട് ചേർന്ന് അപകടകരമായ മരങ്ങൾ ഒഴിവാക്കണമെന്ന് അയൽവാസിയോട് ആവശ്യപ്പെട്ടെങ്കിലും വെട്ടിമാറ്റാൻ തയ്യാറായില്ലെന്ന് ഡേവിസ് പറയുന്നു.